Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ അടുത്ത ആഴ്ചയിലെ പവർ ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള നല്ലൊരവസരം വന്നിരിക്കുകയാണ്. പവർ ടീമിനെ തിരഞ്ഞെടുക്കാൻ പോകുന്ന ഈ ഒരു വടംവലി മത്സരത്തിൽ പങ്കെടുക്കുന്നത് ടണൽ ടീമും അതേപോലെ തന്നെ നിലവിലുള്ള പവർ ടീമുമാണ്. എന്നാൽ ഈ ഒരു രണ്ട് ഗ്രൂപ്പുകൾക്കും മറ്റേ ഗ്രൂപ്പിലെ അംഗങ്ങളെ വിളിക്കാവുന്നതുമാണ് ഈ ഒരു ഗെയിമിലോട്ട്. നിലവിലുള്ള പവർ ടീമും അതേപോലെ തന്നെ ടണൽ ടീമും ഡെൻ ടീമിനെയോ നെസ്റ്റ് ടീമിനെയോ കൂട്ടുപിടിക്കുകയും അവരെ കൺവിൻസ് ചെയ്യുകയും വേണം. പിന്നീട് ബിഗ് ബോസ് പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡെന്നിലോ നെസ്റ്റിലോ അഭിപ്രായ വ്യത്യാസമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഏതൊരു ടീമിലേക്കും മാറാനുള്ള സാഹചര്യമുണ്ടെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട് ഈ ഒരു ഗെയിമിൽ. അതിനുശേഷം ബിഗ് ബോസ് ഇവരെ ഹാളിലേക്ക് വിളിക്കുന്നുണ്ട്. എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, അവരവരുടെ ടീമിലേക്ക് വരേണ്ട മറ്റു ടീം അംഗങ്ങളെ തിരഞ്ഞെടുത്തോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. നെസ്റ്റ് ടീം സപ്പോർട്ട് ചെയ്യുന്നത് ടണൽ ടീമിനെയാണ്, ഡെൻ ടീം സപ്പോർട്ട് ചെയ്യുന്നത് പവർ ടീമിനെയുമാണ്. ഇപ്പോഴത്തെ പവർ ടീം തന്നെയായിരിക്കുമോ ഇനി വീട് ഭരിക്കുന്നത് എന്ന് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.